അല്ല, unnimukundan എന്നെ മർദ്ദിച്ചു. ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട്.
ആരാടാ നിന്നെ ഈ ദുശീലങ്ങളൊക്കെ പഠിപ്പിച്ചത്?
ഉണ്ണി അടിച്ചിട്ടുണ്ടെങ്കിൽ അത് മോശമായിപ്പോയി.
കുടിക്കുക, തല്ലും പിടി ഉണ്ടാക്കുക.
ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് താഴോട്ട് പാർക്കിങ്ങിലേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് മർദ്ദിക്കുകയായിരുന്നു, അസഭ്യമൊക്കെ പറഞ്ഞു.
പക്ഷേ CCTV ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അങ്ങനൊന്നും കാണുന്നില്ലല്ലോ. ഒരു നോർമൽ ടോക്ക് നടക്കാൻ പോകുന്നു എന്ന രീതിയിലാണ് കാണുന്നത്. ഇനി അതിനുശേഷം സംഭവിച്ചതാണോ എന്നറിയില്ല.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അത് പിന്നെ unnimukundan news വരുമ്പം സീക്രട്ട് ഏജന്റ് ഇല്ലെങ്കിൽ പിന്നെ എന്താണ്?
ഈ ഒരു വിഷുവിലേക്ക് ഒരു നിങ്ങളുടെ എല്ലാവരുടെയും മീഡിയാസിന്റെ ഒക്കെ ട്രാക്ഷൻ കൊണ്ടുവരാൻ വേണ്ടി മാത്രം എൻ്റെ ഫ്രണ്ടിന്റെ പേര് അവർ യൂസ് ചെയ്തു.
സുഗുണം പോകരുത്.
ഞാൻ ഇയാളെ അടിച്ചിട്ടില്ല.
ഫ്ളാറ്റിലെ CCTV ദൃശ്യം പോലീസ് പരിശോധിച്ചെങ്കിലും പരാതിയിൽ ഉന്നയിക്കുന്ന മർദ്ദനം നടന്നിട്ടില്ലെന്നാണ് പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തൽ.
പക്ഷെ വിപിൻ കുമാർ ചേട്ടൻ അങ്ങനല്ലല്ലോ പറയുന്നത്, തന്നെ ഓടിച്ചിട്ട് മർദ്ദിച്ചു എന്ന രീതിയിലാണ് പറയുന്നത്. അതും ടോവിനോട് ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ച് തന്നെ ഭീഷണിപ്പെടുത്തിയെന്നാണ് പറയുന്നത്.
ഞാൻ വേറെ നടനെ കുറിച്ച്, അയാളുടെ സിനിമയെക്കുറിച്ച് സംസാരിക്കാനുള്ള സ്പേസിൽ ഉണ്ടായിരുന്നില്ല. ടോവിനോയെ കുറിച്ച് ഞാൻ അങ്ങനെയൊന്നും പറയില്ല, എനിക്കങ്ങനെ പറയേണ്ട ആവശ്യമില്ല. വളരെ അടുത്ത സുഹൃത്തുക്കളാണ് ഞങ്ങൾ.
പക്ഷെ ഇപ്പോൾ എന്താ കഥയെന്ന് വെച്ചാൽ വിപിൻ ചേട്ടൻ പറയുന്നത് ടോവിനോയെക്കുറിച്ച് ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, unnimukundan ടോവിനോട് ശത്രുതയുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ലെന്നാണ് പറയുന്നത്.
പിന്നെ അവർ തമ്മിൽ സ്ട്രീറ്റ് ഫൈറ്റ് നടത്തുന്നതാണ്, അല്ലെങ്കിൽ അവർ തമ്മിൽ ഭയങ്കര സംഘർഷം നടക്കുന്നതിന്റെ ബാക്കി പത്രമാണ് ഞാനെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇത് നീയായിട്ട് വന്നു കയറിയേറ്റതാ.
എന്താണ് ഇതിനെക്കുറിച്ച് വിപിൻ മുമ്പ് പറഞ്ഞതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ അടുത്ത നരിവേട്ട എന്നുള്ള പടം ഞാൻ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനെ പ്രശംസിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ അത് കണ്ടപ്പോഴും ഉണ്ണിക്കത് പിടിച്ചില്ല.
unnimukundan തന്നെ അടിച്ചു, അതിന് കാരണം ടോവിനോയുടെ പടത്തിൻ്റെ പോസ്റ്റർ ഷെയർ ചെയ്തതിനാണ്, ടോവിനോട് വൈരാഗ്യമാണ് എന്നൊക്കെ പറഞ്ഞു വരുത്തിയിട്ട് ഇപ്പോൾ ഒന്നുമില്ലെന്ന്. ഇതൊരു മലക്കം മറിച്ചിലാണോ എന്ന് സംശയിക്കേണ്ടതുണ്ട്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഞാൻ പറയുന്നു, നിങ്ങളുടെ കപ്പാസിറ്റിയിൽ നിന്നിട്ട് നിങ്ങൾക്ക് CCTV footage with audio കിട്ടുവാണെങ്കിൽ അത്രയും സന്തോഷം.
ഇവിടെ ഈ വിപിൻ എന്ന് പറയുന്ന വ്യക്തി പറയുന്നുണ്ട്, നരിവേട്ടയെ സംബന്ധിച്ച് ഞാനൊരു പോസ്റ്റ് ഇട്ടു, അത് കണ്ടപ്പോൾ unnimukundan അത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ പറയണമെങ്കിൽ ആ പടത്തിനോട് ഉണ്ണിക്ക് വൈരാഗ്യമുണ്ടെന്നല്ലേ അതിൻ്റെ അർത്ഥം? ഇല്ലെങ്കിൽ ആ പടത്തിലെ മെയിൻ നടനോട് ഉണ്ണിക്ക് വൈരാഗ്യമുണ്ടെന്നല്ലേ അതിൻ്റെ അർത്ഥം? അങ്ങനെ ആ രീതിയിൽ സംസാരിച്ചൊരു വിഷയം ഉണ്ടാക്കിയിട്ട് ചാനലിലെല്ലാം റിപ്പോർട്ടും ചെയ്ത് ചർച്ചയും ചെയ്തതിന് ശേഷം unnimukundan ടോവിനോട് ശത്രുതയാണ് എന്ന് വരുത്തി തീർത്തതിന് ശേഷം ഇപ്പോൾ പറയുന്നു അവർ തമ്മിൽ അങ്ങനെ ശത്രുതയൊന്നുമില്ല, ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, എനിക്കത് അറിയത്തില്ല, തേങ്ങയാണ് മാങ്ങയാണ് ചക്കയാണ്, അന്ന് ഞാൻ തേങ്ങയെന്നല്ല പറഞ്ഞത് മാങ്ങയെന്നാണ് പറഞ്ഞത് എന്ന രീതിയിലായി ഇപ്പോൾ വിപിൻ കുമാർ. ഇതിൽ നിന്ന് എന്ത് നിങ്ങൾക്ക് മനസ്സിലായി? തൻ്റെ വിഷയം നാല് പേരറിയണം, അറിയണമെങ്കിൽ സെൻസേഷൻ ന്യൂസ് ആയിരിക്കണം. unnimukundan ടോവിനോയായിട്ട് ശത്രുതയുണ്ടെന്ന് പറയുകയാണെങ്കിൽ, അതിനെ ചൊല്ലിയാണ് തന്നെ അടിച്ചെന്ന് പറയുകയാണെങ്കിൽ നല്ല ന്യൂസ് വാല്യൂ ഉള്ള ഒരു ഐറ്റം അല്ലേ കിട്ടുന്നത്. കൂടാതെ ആലോചിക്കേണ്ടത് ഇദ്ദേഹത്തിൻ്റെ പണി എന്താണ്? പ്രൊമോഷൻ ചെയ്യുക, ഓൺലൈൻ പ്രൊമോഷൻ. പ്രൊമോഷൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഇദ്ദേഹം ഇപ്പോൾ കാണിച്ചു തന്നിരിക്കുകയാണ്. ഇനി അടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ unnimukundan ടോവിനോയുടെ പേരിലാണ് അടിച്ചതെന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന് ഇദ്ദേഹം തന്നെ ഇപ്പോൾ സമ്മതിച്ചിരിക്കുകയാണ്.
നിങ്ങൾക്ക് ഇനിയും ഭയങ്കരമായിട്ട് തോന്നലാണെങ്കിൽ ഈ വീഡിയോ കിട്ടിയതിന് ശേഷം അതിൽ unnimukundan വിപിൻ കുമാർ എന്ന് പറയുന്ന പാവപ്പെട്ടവനെ അടിച്ചെന്നുണ്ടെങ്കിൽ ഞാൻ മലയാള സിനിമയിൽ അഭിനയം നിർത്താം.
എന്താ ഉറക്കം വരുന്നു.
ഒരു നടൻ മീഡിയയ്ക്ക് മുന്നിൽ വന്ന് പറയുകയാണ്, ഞാൻ വിപിൻ എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ മർദ്ദിച്ചിട്ടുണ്ട് എന്ന് തെളിയുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു CCTV ദൃശ്യങ്ങൾ ലഭിക്കുകയാണെങ്കിൽ ഞാൻ ഈ സിനിമാ ജീവിതം തന്നെ ഉപേക്ഷിക്കുമെന്ന്. അങ്ങനെ പറയണമെങ്കിൽ അതവൻ്റെ കോൺഫിഡൻസ് ആയിരിക്കണം. അവനവൻ്റെ ലൈഫ് വെച്ച് അവൻ കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ ഇത്രയും വിശ്വാസം അർപ്പിച്ച് പറയണമെങ്കിൽ ഇദ്ദേഹം മനസ്സിൽ തട്ടി പറയുന്നതാണെന്ന് തോന്നും. പക്ഷെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ CCTV ദൃശ്യങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. പക്ഷേ ലഭിച്ച CCTV ദൃശ്യങ്ങൾ അങ്ങനെയൊന്നും കാണുന്നില്ല. മൂന്നാമതൊരു വ്യക്തി കൂടി അവിടെ ഉണ്ട്. ആ വ്യക്തി ഉണ്ണി തെറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ടുമില്ല. അതുപോലെ ഉണ്ണി മർദ്ദിക്കുന്നതായിട്ടുള്ള CCTV ദൃശ്യം പുറത്തു വന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ ഉണ്ണിയെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. പിന്നെയുള്ളൊരു കേസ് എന്ന് പറയുന്നത്, എന്തിന് ഈ വിപിൻ കുമാർ എന്ന് പറയുന്ന വ്യക്തി ഇതിലേക്ക് ടോവിനോയെ വലിച്ചിഴച്ചു? അതവരുടെ ഫ്രണ്ട്ഷിപ്പിനെ ബാധിക്കുന്നതല്ലേ? മറ്റ് നടന്മാർക്ക് ഉണ്ണിയോട് വൈരാഗ്യം തോന്നുന്നതല്ലേ? പലരും തെറ്റിദ്ധരിക്കുന്നതല്ലേ? ഇനിയുള്ള പല അവസ്ഥകളിലും തെറ്റിദ്ധരിക്കാം. അങ്ങനൊരു സാഹചര്യം ഉണ്ടാക്കി വെച്ചതാണ്. പക്ഷേ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിപിൻ കുമാറിന് ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഒരു ഓർമ്മയില്ല. ഞാൻ അങ്ങനല്ല പറഞ്ഞത് എന്നാണ് പറയുന്നത്. അതൊന്ന് കേട്ടു നോക്കാം.
ഞാൻ ഇന്ന ആക്ടറെ അടിക്കാൻ കിട്ടാത്തതുകൊണ്ട് എന്നെ അടിച്ചു എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇന്ന ആക്ടറുള്ള ദേഷ്യമാണ് എന്നോട് തീർത്തതെന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ വളരെ അഡ്ജസ്റ്റ് ചെയ്ത് വളരെ സൗഹാർദ്ദപരമായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ അദ്ദേഹത്തിനുണ്ടാകുന്ന ഫ്രസ്ട്രേഷൻ, ഓഫ് നിങ്ങൾ പറഞ്ഞല്ലോ ഓഫ് സ്ക്രീൻ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടി ഒരു പഞ്ചിങ് ബാഗായിട്ട് എന്നെ യൂസ് ചെയ്യാന്ന് പറയുമ്പോൾ, പക്ഷേ ഞാനീ പറയുന്നത് ഈ അഭിപ്രായ വ്യത്യാസങ്ങളല്ല ഈ കേസ് കൊടുക്കാൻ കാര്യം, എനിക്കുണ്ടായ ആക്രമണമാണ്. ഇതിൻ്റെ കോസ്, ഇത് എനിക്ക് ഒരു ഫിസിക്കൽ അറ്റാക്ക്, ഒരു വെർബൽ അബ്യൂസിനേക്കാൾ ഉപരിയായിട്ട്, വെർബൽ അബ്യൂസ് തന്നെ തെറ്റാണ്. അപ്പോൾ ഒരു ഫിസിക്കൽ അബ്യൂസ്, ഫിസിക്കലി എന്നെ കയ്യേറ്റം ചെയ്യാൻ, ഒരു അപായപ്പെടുത്തുക, എന്നെ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞ് ആക്രോശിച്ച് എന്നെ ആക്രമിക്കാൻ ശ്രമിക്കുക, എൻ്റെ കണ്ണാടിയും എല്ലാം നശിപ്പിക്കുക, എന്നെ ഓടിച്ചിട്ട്. അപ്പം അതെല്ലാം CCTV police ഇതെല്ലാം ഓഫീസർ കണ്ട് വിലയിരുത്തിയതാണ്.
ഈ മഹത് വ്യക്തി മുമ്പ് പറഞ്ഞത് ഇങ്ങനെയൊന്നും അല്ല. എൻ്റെ കണ്ണാടി തല്ലിപ്പൊളിച്ചു, ആ കണ്ണാടി ടോവിനോ തോമസ് വാങ്ങി തന്നതാണ്. അങ്ങനെ പറയുമ്പോൾ ടോവിനോടുള്ള വൈരാഗ്യം കൊണ്ടാണ് unnimukundan അങ്ങനെ ചെയ്തത്. ടോവിനെ അടിക്കാൻ കഴിയാത്തത് കൊണ്ട് ടോവിനോയുടെ ഗ്ലാസ്സിൽ തീർത്തു ആ അരിശം എന്ന രീതിയിലാണ് ഈ മഹത് വ്യക്തി പറഞ്ഞു വെച്ചത്. അതിനുശേഷം ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല, എനിക്കങ്ങനെ അവർ തമ്മിൽ അടിയുണ്ടാക്കിയിട്ട് കാര്യമില്ല. ഈ വ്യക്തി തന്നെയാണ് പറഞ്ഞത് ആ സിനിമ പ്രൊമോട്ട് ചെയ്തതിന്, ടോവിനെ അഭിനയിച്ച ആ സിനിമ പ്രൊമോട്ട് ചെയ്തതിനാണ് തന്നെ ഉപദ്രവിച്ചതെന്ന്. അങ്ങനെ ഒരു റീസൺ വന്നതുകൊണ്ടാണ് ഇത് ഇത്ര ശ്രദ്ധിക്കപ്പെട്ടത്. അങ്ങനെ ഇത്രയും ന്യൂസ് വാല്യൂ ഉള്ളൊരു സംഭവം എടുത്തിട്ടിട്ട് ഇപ്പോൾ പറയുന്നു എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ടോവിനെയും ഉണ്ണിയും തമ്മിൽ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യം എനിക്കില്ല എന്ന്. തനിക്ക് മർദ്ദനമേറ്റ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞതെന്ന്. പക്ഷെ കണ്ടു നിൽക്കുന്നവർക്കും കേട്ട് നിൽക്കുന്നവർക്കും ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവുന്നതേ ഉള്ളൂ ഇദ്ദേഹം അവിടെ എല്ലാവരെയും മാനിപ്പുലേഷൻ ചെയ്തതാണ്. എന്തുകൊണ്ടായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ പ്രൊഫഷൻ തന്നെ അത് തന്നെയാണ്, പ്രൊമോഷൻ. എങ്ങനെ പ്രൊമോട്ട് ചെയ്യാം, ഈ ഒരു സംഭവത്തെ പലരിലേക്കും അറിയിപ്പിക്കണം, unnimukundan ഇങ്ങനൊരു വ്യക്തിയാണ് എന്ന് അറിയിപ്പിക്കുക എന്ന രീതിയിൽ തന്നെയാണ് ചെയ്തത്. ആ ഒരു ടാഗ് ലൈൻ കൊണ്ടാണ് ഇത് ഇത്ര ആളുകൾ ശ്രദ്ധിക്കപ്പെട്ടത്. ഇല്ലെങ്കിൽ unnimukundan മർദ്ദിച്ചു മാനേജരെ, അത്രയേ ഉള്ളൂ. ഇവിടെ അതിൻ്റെ കൂടെ ടോവിനെ കൂടെ ആഡ് ചെയ്തപ്പോൾ അത് വേറെ ലെവലിലേക്ക് മാറി. മാറി എന്നല്ല പറയേണ്ടത്, മാറ്റിയെടുത്തു, മാറ്റിപ്പിച്ചു, പലരിലും തെറ്റിദ്ധാരണ തോന്നിപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും.
അത് ഞാൻ അത് അവരെ തമ്മിൽ തെറ്റിച്ചിട്ട് ഞാൻ ആ പേരെടുത്ത് പറയാത്തത് എനിക്ക് എല്ലാവരോടും സൗഹൃദമുള്ളവരാണ്. വെറുതെ ഒരാളെ എടുത്ത് പേരടിക്കുന്ന കാര്യമില്ല. ഞാൻ വളരെ അടുത്ത സൗഹൃദമായിരിക്കുന്ന ആൾക്കാരാണ് ഇവരെല്ലാവരും. അപ്പം ഇവർ തമ്മിൽ ഒരു പ്രശ്നമുണ്ടെന്ന് ഇവർ തമ്മിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് എനിക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടോ?
ഇവരെ തമ്മിൽ തെറ്റിച്ചിട്ട് എനിക്കെന്താണ് നേട്ടം? എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല.
പിന്നെ എന്തിനാണ് മിസ്റ്റർ താങ്കൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞത്? താങ്കൾ തന്നെയല്ലേ പറഞ്ഞത് ടോവിനെ അനുകൂലിച്ച് പോസ്റ്റ് ഇട്ടത് കൊണ്ടാണ് unnimukundan ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന്. ഇപ്പം പറയുന്നു തനിക്ക് അങ്ങനെ ഒരു വിചാരമില്ലായിരുന്നു എന്ന്. എന്താണ് പറയുക?
പിന്നെ അവർ തമ്മിൽ സ്ട്രീറ്റ് ഫൈറ്റ് നടത്തുന്നതാണ്, അവർ തമ്മിൽ ഭയങ്കര സംഘർഷം നടക്കുന്നതിൻ്റെ ബാക്കിപത്രമാണ് ഞാനെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഈ ഇഷ്യൂവിന് ശേഷം എന്നെ ടൊവിനെ വിളിച്ചിട്ടുണ്ട്. ടൊവിനോ ഓസ്ട്രേലിയയിലാണ് ആക്ച്വലി. അപ്പോൾ ഓസ്ട്രേലിയയിൽ നിന്ന് എന്നെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുകയും എന്നോട് എന്നെ കൺസോൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ട്രോമയിൽ വളരെ സപ്പോർട്ടീവായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അദ്ദേഹം എല്ലാവരോടും ഫ്രണ്ട്ഷിപ്പ് പുലർത്തുന്ന ഒരാളാണ്. അപ്പോൾ ഇതിങ്ങനൊരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ എനിക്കുണ്ടായ അനുഭവം, എനിക്ക് അദ്ദേഹം കൊണ്ടുള്ള പ്രശ്നമല്ല, മനസ്സിലായില്ലേ? എനിക്ക് ഇത് ഉണ്ണിയായിട്ടുള്ള പ്രശ്നം. അപ്പം പിന്നെ ഇപ്പോൾ ഈ ലാസ്റ്റ് എന്തോ ഉണ്ണി ചാറ്റ് സ്ക്രീൻഷോട്ട് സ്റ്റോറി ആക്കിയതുകൊണ്ട് ഉണ്ണി എന്താണ് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. കാര്യം അവർ പഴയ ചാറ്റിലായിരിക്കും, അല്ലെങ്കിൽ കുറേ സ്റ്റിക്കേഴ്സ്, അതൊക്കെ നമ്മളെല്ലാവരും ചെയ്യുന്നതല്ലേ എന്ന് വെച്ചിട്ട് അതുകൊണ്ട് എന്താ സമർത്ഥിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അവരെ തമ്മിൽ തെറ്റിക്കുക എന്ന് പറയുന്നത് വാസ്തവവിരുദ്ധമാണ്. കാരണം എനിക്കതിനോട് എനിക്കൊന്നും നേടാനില്ല.
എന്തിനായിരിക്കും unnimukundan അത് ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തമ്മിലൊരു പ്രശ്നവുമില്ല, ടോവിനോയ്ക്ക് ഇത് മനസ്സിലായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി കാണിക്കാൻ വേണ്ടിയായിരിക്കും അത് ഇട്ടത്. ഇതൊക്കെ കണ്ട് ടോവിനോ വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഉണ്ണിമുകുന്ദൻ്റെ വില്ലനായിട്ട് വന്നാണ് ടോവിനോ കുറച്ചും കൂടെ ശ്രദ്ധിക്കപ്പെടുന്നത്. അതിനുശേഷം ആ ടോവിനോയുടെ കൂടെ തന്നെ അഭിനയിക്കാൻ, ഇല്ലെങ്കിൽ വില്ലനായിട്ട് അഭിനയിക്കാൻ unnimukundan മനസ്സ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഈഗോയുടെ പ്രശ്നം വരുന്നുണ്ടോ? അങ്ങനെ ഒരു ഈഗോ ഉള്ള വ്യക്തിയായിരുന്നെങ്കിൽ അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കുമോ? എനിക്ക് തോന്നുന്നു തരംഗം എന്ന സിനിമയിലാണെന്ന് തോന്നുന്നു ടോവിനോയുടെ വില്ലനായിട്ട് വന്നത് ഉണ്ണിമുകുന്ദനായിരുന്നു. എന്തായാലും unnimukundan ഇപ്പോൾ കറക്റ്റായിട്ടുള്ള ആൻസറുമായിട്ട് വന്നിരിക്കുകയാണ്. എന്തിനാണ് unnimukundan ബിപിൻ കുമാറിനെ കാണാൻ പോയത്, ആ സ്ഥലത്ത് എത്തിച്ചേർന്നത്, എന്തിനാണ് ബിപിൻ കുമാറിനെ വിളിച്ചത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് unnimukundan ഇന്നലെ പ്രസ് മീറ്റിംഗ് നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യം എന്താണ് കാരണമെന്ന് unnimukundan പറയുന്നുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം.
ഒരു ഏകദേശം ഒരു രണ്ടാഴ്ചത്തോളം മുന്നേ എനിക്കൊരു അൺനോൺ നമ്പറിൽ നിന്നൊരു കോൾ വന്നിരുന്നു. ഈ കോളിൽ എനിക്ക് ഒരു ലേഡിയാണ് എന്നോട് സംസാരിച്ചത്. അൺനോൺ കോൾ ആയതുകൊണ്ട് ഇവർ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ അതിന് ഫേസ് വാല്യൂ എടുത്തില്ല. പറഞ്ഞ കാര്യങ്ങൾ ഭയങ്കര ഗ്രീവൻസും ഭയങ്കര ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള കാര്യങ്ങളാണ് എന്നോട് പങ്കുവച്ചത്. എനിക്ക് പരിചയമുള്ള മൂന്നോ നാലോ പേരുടെ പേരുകൾ ഇവർ എടുത്തു പറഞ്ഞു. ഇതിൽ ഒരു പേര് ഈ പറയുന്ന വിപിൻ്റെയും കൂടിയായിരുന്നു. ഒപ്പം എൻ്റെ വളരെ അടുത്ത സുഹൃത്തായ വേറൊരു സുഹൃത്തിന്റെ പേരും കൂടി പറഞ്ഞിരുന്നു. ഈ രണ്ടുപേരും ഞാൻ ഇമ്മീഡിയറ്റ്ലി കോൾ ചെയ്ത് സംസാരിച്ചു. ഇങ്ങനത്തെ ഒരു സംസാരം ഉണ്ടായിട്ടുണ്ട്. It is a very sorry ഭയങ്കര ക്രിമിനൽ സ്പേസിലുള്ള കാര്യങ്ങളാണ് സംസാരിച്ചത് എന്നോട്. ഈ കാര്യങ്ങളാണ് ഞാൻ ഈ അടുത്തായിട്ട് ഓണറബിൾ DGPക്കും ADGPക്കും വിത്ത് പ്രൂഫുകൾ ഞാൻ അയച്ചു കൊടുത്തേക്കുന്നത്. ഒരാൾ സൈലൻസ് ആയിരുന്നു ഈ കോളിൽ. രണ്ടാമത്തെ ആളെന്ന് വിപിൻ അതിനെ ഇങ്ങനെ അൺനോൺ നമ്പറിലൊക്കെ വിളിക്കുന്ന കോൾസ് നമ്മൾ എന്റർടൈൻ ചെയ്യരുത്, which is fair. ഞാനത് വിട്ടു കളഞ്ഞു. ഒരു 2 ദിവസത്തിന്റെ ഗ്യാപ്പിൽ എനിക്ക് പിന്നെയും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായി. എന്നെ ഒരാൾ വിളിച്ച് ഒരുപാട് മോശപ്പെട്ട അനുഭവങ്ങളുണ്ടായ കാര്യങ്ങൾ എന്നോട് പങ്കുവച്ചു. അത് മലയാള സിനിമയുടെ വളരെ പ്രോമിനൻ്റ് ആയ ഒരു ഫീമെയിൽ സിനി ആർട്ടിസ്റ്റ് ആയിരുന്നു.
അതായത് unnimukundan പറഞ്ഞു വരുന്നൊരു കാര്യമെന്ന് പറയുന്നത്, ഈ വിപിൻ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് പലരും മോശം അഭിപ്രായം തന്നോട് പറയുകയുണ്ടായി. അതായത് കംപ്ലൈൻറ്റ് എന്ന തരത്തിൽ പറയുകയുണ്ടായി. ഒരു നടി കംപ്ലൈൻറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. ഇവിടെ ഇദ്ദേഹം പറയുന്നത് വളരെ മോശമായിട്ട് പെരുമാറി എന്നാണ് പറയുന്നത്. അത് ആദ്യം ഒരു സ്ത്രീ തന്നെ വിളിച്ചു പറയുകയും അത് താൻ കാര്യത്തിലെടുക്കുകയും ചെയ്തില്ല. കാരണം തെളിവുകളില്ലാത്തതുകൊണ്ട് കാര്യത്തിലെടുത്തില്ല. പക്ഷേ വീണ്ടും ഒരു സിനി ആർട്ടിസ്റ്റ് തന്നെ വന്ന് പറയുമ്പോൾ താൻ അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കി കാര്യങ്ങൾ ചോദിച്ചു എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ വിപിൻ കുമാർ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് തനിക്ക് കംപ്ലൈൻറ്റ് കിട്ടിയതുകൊണ്ടും തന്നെ മോശമാക്കി സംസാരിക്കുന്നത് അറിഞ്ഞതുകൊണ്ടുമാണ് താൻ അത് ചോദിക്കാൻ പോയതെന്നാണ് unnimukundan പറഞ്ഞു വെക്കുന്നത്.
എന്നോട് ഇവർക്ക് ഉണ്ടായ മോശപ്പെട്ട അനുഭവങ്ങളും എന്നെക്കുറിച്ച് പറഞ്ഞ വളരെ എനിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ഈ വ്യക്തിയുടെ, that is Vipin എന്ന് പറയുന്ന എൻ്റെ സോകോൾ മാനേജറായിരുന്നു എന്ന് അവകാശപ്പെടുന്ന വ്യക്തി പങ്കുവെച്ച കാര്യങ്ങളാണ് എന്നോട് പറഞ്ഞത്. എൻ്റെ സ്വഭാവം വെച്ച് ഞാൻ ജെനുവിൻലി ഫസ്റ്റ് ഫോൺ കോൾ ഇയാൾക്ക് തന്നെയാണ് വിളിക്കാറ്. ഞാനങ്ങനെ ക്രോസ് ചെക്ക് ചെയ്യാനോ മറ്റും നിൽക്കാറില്ല. എന്നാൽ എൻ്റെ വളരെ വേണ്ടപ്പെട്ട ഒരു ഡയറക്ടർ സുഹൃത്തിനോട് ഞാൻ ഈ കാര്യം പങ്കുവെച്ചു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. ഈ ഡയറക്ടർ ഈ പറയുന്ന സുഹൃത്തിനെ വിളിക്കുന്നു. ഇവർ തമ്മിൽ സംസാരം ഉണ്ടായി. അയാൾ മാപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്നെ എൻ്റെ ഡയറക്ടർ സുഹൃത്ത് തിരിച്ചു വിളിച്ചു. ഉണ്ണി നേരിട്ട് പോയി സംസാരിക്കണം, ഈ ഇഷ്യൂ ഇവിടെ തന്നെ സോൾവ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ പറഞ്ഞ ഇഷ്യൂ ഉണ്ടായ സ്ഥലത്തേക്ക് ഞാൻ പോകുന്നത്.
ഇതാണ് unnimukundan പറയാനുള്ള കാര്യങ്ങൾ. അതായത് unnimukundan ഈ കാര്യം ചോദിക്കാനാണ് പോയത്, തന്നെക്കുറിച്ച് എന്തിന് മോശമായിട്ട് സംസാരിക്കുന്നു എന്ന് ചോദിക്കാനും അതിൻ്റെ തെളിവുകൾ തനിക്ക് ലഭിച്ചത് കൊണ്ടും അതിനെക്കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞ് സോൾവ് ചെയ്യിക്കാനും വന്നതെന്നാണ് പറയുന്നത്. ആ സമയത്ത് ഇദ്ദേഹം മാപ്പ് പറഞ്ഞു എന്നും കരഞ്ഞു എന്നും ഒക്കെ പറയുന്നുണ്ട്. അതിനിടയിൽ കണ്ണാടി എടുത്തില്ല, മുഖത്ത് നോക്കി സംസാരിക്കുന്നില്ല. ഇത്രയും സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ ആ ഹീറ്റ് മൊമെൻറ്റിൽ ആ കണ്ണാടി ദൂരേക്ക് വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുന്നതെന്ന് അത് ഉണ്ണി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അത് താൻ ചെയ്തു, എങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ചെയ്തതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. പക്ഷെ മർദ്ദിച്ചിട്ടില്ല എന്ന് ഉണ്ണി ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇനി എന്താണ് വിപിൻ കുമാറിന് പറയാനുള്ള കാര്യങ്ങൾ നോക്കാം. എന്തുകൊണ്ടാണ് ഉണ്ണി തന്നെ മർദ്ദിച്ചു എന്ന് വിപിൻ കുമാർ പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇപ്പം ഈ മാർക്കോ എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് സിനിമ ഇപ്പം അദ്ദേഹം സംവിധാനം ചെയ്യാനിരുന്നൊരു പടം ഗോകുലം മൂവീസ് അനൗൺസ് ചെയ്തിരുന്നു.
ഗോകുലം പ്രൊഡക്ഷൻ.
പെട്ടെന്നൊരു അനൗൺസ്മെൻ്റ് ആയിരുന്നു. അനൗൺസ്മെൻറ്റ് ചെയ്ത് രണ്ടാമത്തെ ദിവസം അവർ ബാക്ക് ഔട്ട് ചെയ്തു. അതെന്തുകൊണ്ടാണ് റീസൺ ഗോകുലം മൂവീസ് തന്നെ പറയട്ടെ, അത് അദ്ദേഹത്തിൻ്റെ പ്രശ്നമുണ്ടാണ്. ആ ഫ്രസ്ട്രേഷൻ എൻ്റെ അടുത്ത് തീർക്കുന്നു. അത് ഭയങ്കര ഒരു നഷ്ടബോധത്തോടെ ആ ഫ്രസ്ട്രേഷൻ എൻ്റെ അടുത്ത് തീർക്കുന്നു. അപ്പോഴും ഞാൻ ഉപദേശിച്ചാണ്, ഞാൻ പറഞ്ഞു as a friend, as a brother, as a manager, എന്തെങ്കിലും അത് അങ്ങനല്ല, ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു പ്രൊഡക്ഷൻ ഫേമാണ്. അവിടെയും ആ ഫ്രസ്ട്രേഷൻ നമ്മൾക്ക് തീർക്കാം. അവിടെ ചെയ്യാൻ പറ്റാത്തത് നമ്മുടെ അന്വേഷണം പറയുന്നത് ഈ അങ്ങാടി തോറ്റൻ എന്ന് പറയുന്ന പോലെ. അപ്പോൾ അവിടെ ആ ഫ്രസ്ട്രേഷൻ എൻ്റെ അടുത്ത്. അപ്പോൾ പുള്ളി മൊത്തത്തിലെ ഒരു ഫ്രസ്ട്രേഷൻ ഭയങ്കര കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഒരു പ്രോജക്റ്റ് മുടങ്ങാൻ വലിയ കാരണമൊന്നും വേണ്ട. ഇനിയിപ്പോൾ മമ്മൂക്കയായാലും ലാലേട്ടനായാലും സുരേഷ് ഗോപി ആയാലും ദിലീപേട്ടനായാലും ജയറാമേട്ടനായാലും പൃഥ്വിരാജ് ആയാലും ഇഷ്ടം പോലെ പ്രോജക്റ്റ് ഇവിടെ മുടങ്ങിയിരിക്കുന്നു. അത് അവരുടെ കാരണം കൊണ്ട് മാത്രമാണെന്ന് പറയുന്നത് വളരെ തെറ്റ് എന്ന് തന്നെ പറയേണ്ടി വരും. പ്രോജക്റ്റ് മുടങ്ങുന്നതിന് പല കാരണങ്ങൾ കാണും. അത് സിനിമയിൽ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നൊരു കാര്യമാണ്. അതിനെ ഇങ്ങനെ വളച്ചൊടിക്കേണ്ട ആവശ്യമുണ്ടോ? അതുപോലെ ഇദ്ദേഹം ഗോകുലം പ്രൊഡക്ഷനെ കുറിച്ച് പറയുന്നുണ്ട്. അവർക്കെതിരെയും ഉണ്ണിക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടായി, അവർക്കെതിരെയുള്ള ഫ്രസ്ട്രേഷനാണ് തന്നോട് തീർത്തതെന്നും ഒക്കെ പറയുന്നുണ്ട്. ഇവിടെ നേരത്തെ ടോവിനോയെ ഇട്ടതുപോലെ തന്നെ ഗോകുലം പ്രൊഡക്ഷൻസിനെയും ഇട്ടതുപോലെ എനിക്ക് തോന്നി. വെറുതെ ഗോകുലം പ്രൊഡക്ഷൻസിനെയും ഇതിലേക്ക് വലിച്ചഴച്ചു. നാളെ അവർക്കും തെറ്റിദ്ധാരണകളുണ്ടാവാം. ഉണ്ണി ഇങ്ങനൊരു വ്യക്തിയാണ് എന്ന് വേണമെങ്കിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇദ്ദേഹം സംസാരിച്ചു വെച്ചത്. അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഇതിനെക്കുറിച്ച് ഉണ്ണി പറയുന്നത് വേറൊരു കഥയാണ്.
അന്ന് ഉണ്ടായ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇയാൾ വരുന്നു, ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. ഇയാൾ വരുന്നു, പുള്ളി ചെയ്ത കാര്യങ്ങൾ നമുക്ക് പൊറുക്കാൻ പറ്റാത്ത കാര്യങ്ങളായതുകൊണ്ട് ഒരു സുഹൃത്ത് എന്ന നിലയിൽ എനിക്ക് അറിയണമെന്നുണ്ടായിരുന്നു, എന്ത് അവസ്ഥയിലാണ് ഇയാൾ ഇത്രയും മോശപ്പെട്ട കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് സംസാരിക്കുന്നത്. എൻ്റെ സുഹൃത്തായ മറ്റു ഡയറക്ടർ പറഞ്ഞു ഇയാൾ ഓൾറെഡി അപ്പോളജറ്റിക് ആണെന്ന്. ഒരു ഹീറ്റഡ് ആർഗ്യുമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇയാളോട് കൂളിംഗ് ഗ്ലാസ് എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇവിടെ നിങ്ങളോട് മുന്നിൽ കൂളിംഗ് ഗ്ലാസ് ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ you will feel insulted, because ഞാനൊരു സീരിയസ് കാര്യം സംസാരിക്കാൻ വരികയാണ്. നിങ്ങൾ ആ സൈക്കോളജിക്കൽ സാധനം മനസ്സിലാക്കുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിവേസ്, ഒരു ഹീറ്റഡ് ആർഗ്യുമെന്റ് ഞാൻ ഈ കൂളിംഗ് ഗ്ലാസ് വലിച്ചെറിഞ്ഞു, സത്യമാണ്. പുള്ളി പേടിച്ചിട്ട് കുറച്ച് നേരത്തിന് ശേഷം കരഞ്ഞു. കരഞ്ഞിട്ട് പുള്ളി മാപ്പ് പറഞ്ഞു, മാപ്പ് പറഞ്ഞു പോയി. ആ കൂട്ടത്തിൽ അവിടെ ഉണ്ടായ ഞങ്ങളുടെ വളരെ കോമൺ ആയ ഒരാൾ, പുള്ളിക്ക് ഇതിന് ഈ വിഷയം എന്താണെന്ന് പോലും അറിയാത്ത ഒരാളാണ്. അത് പോലീസിൻ്റെ അടുത്ത് മൊഴി പറഞ്ഞിട്ടുണ്ട്. പുള്ളി പറഞ്ഞ മൊഴിയിൽ ഞാൻ മനസ്സിലാക്കുന്നത് സത്യസന്ധമായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. ഒരു കുറ്റം ഇയാളുടെ ഭാഗത്തു നിന്നായിട്ടുണ്ട്, അത് പുള്ളി സമ്മതിച്ചു. അത് ഉണ്ണിയോട് ഞാൻ ആകെ ചോദിച്ചത് ഒരു റിട്ടേൺ അപ്പോളജിയാണ്. എന്താണെന്ന് വെച്ചാൽ ഇതിലുണ്ടായ പ്രോബ്ലംസ് എല്ലാം എനിക്ക് ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രോബ്ലംസ് ആണ്. അപ്പോൾ എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കി തരണം എന്ന് മാത്രമാണ് പറഞ്ഞത്. മാത്രമല്ല ഇനി അങ്ങോട്ട് നമുക്ക് മുന്നോട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റില്ല, because ഒരു ടെക്നീഷ്യൻ ലെവലിൽ മാത്രമല്ല, ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പുള്ളിയോടൊപ്പം വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇതൊരു പബ്ലിക് ഡൊമൈനിൽ പോയിട്ട് പുള്ളിനെ ഡിഫെയിം ചെയ്യാനോ മറ്റു കാര്യം ചെയ്യാനോ നമ്മൾ നിൽക്കണ്ടായിരുന്നു, because ഞങ്ങളെല്ലാവരും സുഹൃത്തുക്കളാണ് ആയിരുന്നു എന്ന് പറയാം. ഒരു വൈകുന്നേരം ആയപ്പോഴേക്കും ഇതിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് പേര് എന്നെ വ്യക്തിപരമായിട്ട് അറിയുന്ന ഒരുപാട് പേര് ഈ ഇഷ്യൂ മറിച്ചിട്ട് വേറെ കൂടി കാര്യം പറയാം. ഓൾറെഡി ഒരു ഫീമെയിൽ സിനി ആർട്ടിസ്റ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഓൾറെഡി എനിക്ക് തോന്നുന്നു ഒരു 2-3 മാസം മുന്നേ തന്നെ വളരെ പോപ്പുലറായ വേറെ ഫീമെയിൽ സിനി ആർട്ടിസ്റ്റ് ഫെഫ്കയിലോ എവിടെയോ ഒരു കംപ്ലൈൻറ്റ് ഇയാൾക്കെതിരെ എതിരെ ഉണ്ട്. ഇതൊരു റിപ്പീറ്റഡ് ഒഫൻസ് ആണ്. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വന്നത് ഫേസ് വാല്യൂവിൽ ഒരാൾ പറഞ്ഞ കാര്യങ്ങൾ, that is എൻ്റെ അടുത്ത സുഹൃത്തായ ടൊവിനോടെ പേര് പറഞ്ഞിട്ട് ഞാൻ ഇയാളുടെ സിനിമയെ മോശപ്പെട്ട രീതിയിൽ സംസാരിച്ച് അടിച്ചു എന്ന് പറഞ്ഞാൽ ഇത് കംപ്ലീറ്റ്ലി ഒറിജിനൽ ഇഷ്യൂന്ന് ട്രാക്ഷൻ മാറ്റാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയൊരു കഥയാണ്. ഇനി ഞാൻ ഈ പറയുന്ന ആൾക്കാർ ആരാണ്? ചുമ്മാ നിങ്ങളുടെ മുന്നിലൊരു മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലെ ടോപ്പ് എന്താ പറയുക ഏറ്റവും പ്രോമിനൻ്റ് ആയ ഹീറോയിൻസിൻ്റെ പേര് വെച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് അമ്മ അസോസിയേഷനിലേക്കും FKയിലേക്കും ഫോൺ വിളിച്ച് ചോദിക്കാം ഇങ്ങനത്തെ പരിപാടി ഉണ്ടായിട്ടുണ്ടോ എന്ന്.
ഇവിടെ എന്തുകൊണ്ട് മീഡിയക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. ഉണ്ണി പറയുന്നുണ്ട് വിപിനെതിരെ 2-3 കംപ്ലൈൻറ്റ് ഫെഫ്കയിലും അമ്മയിലൊക്കെ ചെന്നിട്ടുണ്ടെന്ന്. അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടോ എന്ന് അവിടുത്തെ ഭാരവാഹികളോടോ ഇല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരോടോ എന്തുകൊണ്ട് മീഡിയ ചോദിക്കുന്നില്ല? അതുപോലെ തന്നെ പറയേണ്ട കാര്യമാണ് ഈ നടിമാരോടുള്ള വിഷയം. ഈ വിപിൻ കുമാറിനോട് എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? വിപിൻ കുമാർ എന്തുകൊണ്ട് അതിന് ആൻസർ പറയുന്നില്ല? അതെന്തുകൊണ്ട് മറച്ചു വെക്കുന്നു? അവിടെയൊക്കെ ഉണ്ണി പറയുന്നത് കുറച്ചുകൂടി ജെന്യുവനായിട്ടായതുകൊണ്ടായിരിക്കാം പലരും ഉണ്ണിക്ക് സപ്പോർട്ടായിട്ട് പോകുന്നത്. ഇവിടെ വിപിൻ കുമാറിന് സപ്പോർട്ട് കിട്ടാത്തതും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ്. കാരണം അദ്ദേഹം പലരെയും ഇതിലേക്ക് വലിച്ചിഴക്കുകയാണ്. ആദ്യം ടോവിനോ, പിന്നെ ഗോകുലം, ഇനി നാളെ ഇതിലേക്ക് ആരൊക്കെ വരുമെന്നറിയില്ല. ചിലപ്പോൾ ആ കഥകളൊക്കെ മറയ്ക്കുന്നതിന് വേണ്ടി ഇദ്ദേഹം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണോ എന്നുകൂടി സംശയിച്ചാൽ തെറ്റില്ല എന്ന് തന്നെ പറയേണ്ടി വരും. unnimukundan ആകെ പെട്ടിരിക്കുകയാണ് എന്ന തരത്തിൽ, ആരും കൂടെയില്ല എന്ന തരത്തിൽ ഒരു ചിന്ത ആളുകളിലേക്ക് ഉണ്ടാക്കി വെച്ചു എന്നുള്ളത് ബിപിൻ കുമാർ ഉണ്ണിമുകുന്ദനെതിരെ ചെയ്തൊരു പ്രൊമോഷനാണ്. പക്ഷേ ഉണ്ണി അതിന് മറുപടി നൽകുന്നുണ്ട്. തൻ്റെ കൂടെ 10 വർഷമായി ജോലി ചെയ്യുന്നവരുണ്ട്, എല്ലാവരും ബിപിനെ പോലെ അല്ല എന്ന രീതിയിലും പറഞ്ഞു വെക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
എൻ്റെ കൂടെ ആളില്ല എന്ന് പറഞ്ഞു.
അരുൺ, ഇത് അരുണാണ്. ഞാൻ ജസ്റ്റ് പറയാം എത്ര വർഷമായി, കഴിഞ്ഞ 10 വർഷമായിട്ട് എൻ്റെ കൂടെ എൻ്റെ എല്ലാ സിനിമകളിലും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ് അരുൺ നായർ. അരുണിനെ നിങ്ങൾക്ക് പരിചയമുണ്ടാവില്ല, because നിങ്ങളെ പോലെ പോപ്പുലറായിട്ട് ഇവിടെ എറണാകുളം ഭാഗത്ത് താമസം ഇല്ലാത്തത് കൊണ്ട് നിങ്ങളുടെ വീഡിയോസിൽ മുഖം കാണിക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ വരാത്ത ആൾക്കാർ എൻ്റെ കുടുംബത്തിൻ്റെ ജീവിതത്തിൽ ഇല്ല എന്ന് പറയുന്നതിൽ തെറ്റാണ്. നിങ്ങളുടെ വീഡിയോസിൽ പെടുന്ന ആൾക്കാർ ഇവിടെ എറണാകുളത്ത് താമസിക്കുന്ന ആരാണെങ്കിലും വീഡിയോസിൽ പെടും. എൻ്റെ അച്ഛനമ്മ ഒറ്റപ്പാലം എന്ന് വെച്ചാൽ അവർ വീഡിയോസിൽ വരാത്തതുകൊണ്ട് തന്നെ എനിക്ക് അച്ഛനമ്മ ഇല്ലാത്തതുകൊണ്ടാണോ? മനസ്സിലായോ? എറണാകുളം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതമല്ല. കേൾക്കുന്നുണ്ട്, പ്രൂഫില്ല. പ്രൂഫ് വന്നപ്പോൾ സംസാരിച്ചു. അപ്പോൾ പുള്ളി എനിക്ക് തോന്നുന്നു ഇതൊരു ഉൾക്കൊള്ളാൻ പറ്റാത്തതിൻ്റെ ഒരു ഫൈറ്റ് ബാക്ക് ആയിട്ട് ഞാൻ കാണുന്നു. എൻ്റെ കയ്യിൽ ഒരുപാട് കാര്യമുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയ തുറന്നു നോക്കുവാണെങ്കിൽ ഇയാളെ എൻ്റെ അടുത്ത് കഥ പറയാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ശ്രമിക്കുന്നു. ഈ പുള്ളി കാരണം എന്നെ കോൺടാക്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഒരു ലോഡ് കംപ്ലയിൻസ് ഉണ്ട്. ഇത് എൻ്റെ കയ്യിൽ പ്രൂഫൊന്നുമില്ല. ഇന്ന് ഞാൻ നോക്കുമ്പോൾ ശരിയാണ്, ഒരുപാട് പേര് കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. ഒരു സുഹൃത്ത് എന്ന നിലയിൽ നിങ്ങൾ എന്തുകൊണ്ട് എന്നെക്കുറിച്ച് മോശം പറയുന്നു? അയാൾ ക്ഷമ ചോദിച്ചു കരഞ്ഞുകൊണ്ട്. ആ വീഡിയോയിൽ കാണുന്ന മൂന്നാമത്തെ വ്യക്തിയുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പുള്ളി അത് പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഉണ്ണി എപ്പോഴും പറയുന്നത് അദ്ദേഹം ഒരു മാനേജറല്ല, സുഹൃത്ത് എന്നുള്ള കാര്യത്തിലാണ്. അദ്ദേഹം നല്ലൊരു സുഹൃത്തായിട്ട് എൻ്റെ മേൽ ഇത്രയും മോശം കാര്യങ്ങൾ പറയുന്നത് എന്തിന്, അത് ശരിയല്ല, അതിനെയാണ് താൻ എതിർത്തത്, ആ ഒരു ഫ്രണ്ട്ഷിപ്പാണ് താൻ കട്ട് ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപക്ഷെ ഇതിനു മുമ്പ് തന്നെ unnimukundan പറഞ്ഞൊരു കാര്യമാണ് ബാദ്ഷാ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച്. അദ്ദേഹം തനിക്ക് സിനിമകൾ പിടിച്ചു തരും, തൻ്റെ പല കാര്യങ്ങളും ചെയ്യും, തൻ്റെ പല കാര്യങ്ങളും ഇടപെടുന്നതെല്ലാം ബാദ്ഷയാണ്. പക്ഷേ അദ്ദേഹത്തെ മാനേജർ എന്ന് വിളിക്കാൻ കഴിയുമോ? ഇല്ല എന്നാണ് unnimukundan പറഞ്ഞു വെക്കുന്നത്. അതുപോലെയാണ് ഈ വിപിൻ കുമാറും തൻ്റെ മാനേജരല്ല എന്നാണ് പറയുന്നത്. പക്ഷേ വിപിൻ അത് സമ്മതിക്കുന്നില്ല, താൻ മാനേജരായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. അതിന് കുറേ കാരണങ്ങൾ നിരത്തുന്നുണ്ട്.
ഞാൻ മാനേജർ അല്ലെങ്കിൽ, ഞാൻ ചോദിക്കുകയാണ്, ഞാൻ മാനേജർ അല്ലെങ്കിൽ ഉണ്ണിക്ക് 5 വർഷം ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കും? അല്ലെങ്കിൽ ഉണ്ണിക്ക് അത് ഉണ്ണിയിലേക്ക് വരില്ലേ? ഞാൻ മാനേജർ അല്ലെങ്കിൽ ഉണ്ണിയിലേക്ക് നേരിട്ട് വരില്ലേ? ഞാൻ 5 വർഷം ഉണ്ണിക്ക് ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ? ആസ് എ മാനേജറായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ ഇല്ലെന്ന് പറയുന്നു. അപ്പോൾ 5 വർഷം ഡേറ്റ് ഇല്ലയെന്ന് പറയുന്നുണ്ടെങ്കിൽ ഉണ്ണിയിലേക്ക് എത്താൻ ഞാൻ മാത്രമാണോ ഒരു മാർഗ്ഗം? ഇനി ഞാൻ 5 വർഷം ഡേറ്റ് ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിക്ക് പണം കിട്ടില്ലേ? പിന്നെ ഇപ്പം അത് ആൾക്കാർ വിശ്വസിച്ചു എന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം, ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ലാലേട്ടൻ, ഞാൻ പറയാം ലാലേട്ടൻ 5 കൊല്ലം ഡേറ്റ് ഇല്ല എന്ന് ഞാൻ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കും? ഞാൻ അദ്ദേഹത്തിനോട് വർക്ക് ചെയ്യുന്ന ആളല്ലല്ലോ. അപ്പോൾ ഉണ്ണിയുടെ കൂടെ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണല്ലോ ഉണ്ണി അത് എന്നെ അത് പരാമർശിക്കുന്നത്. ഞാനത് എന്തുകൊണ്ട് കോൺടാക്ട് ചെയ്യുന്നത് വെച്ചാൽ ഞാൻ മാനേജർ അല്ലെന്ന് പറയും, ഞാൻ 5 വർഷം ഡേറ്റ് ഇല്ലെന്ന് പറഞ്ഞു നടന്നു പറഞ്ഞു. അപ്പോൾ അത് രണ്ടും അടിസ്ഥാന രഹിതമാണ്.
അങ്ങനെ പറയാൻ കഴിയുമെന്നറിയത്തില്ല. ഉണ്ണിമുകുന്ദനോട് അടുത്ത് നിൽക്കുന്നവർ പലരും പറയാറുണ്ട്, ഇല്ലെങ്കിൽ ഏതൊരു നടനോടും അടുത്ത് നിൽക്കുന്നവർ അവർ മാനേജരാവണമെന്നില്ല, അദ്ദേഹത്തിന് ഡേറ്റ് ഇല്ല, അദ്ദേഹം 5 വർഷമായിട്ട് ബിസിയാണ് എന്നൊക്കെ പറയാറുണ്ട്. പ്രത്യേകിച്ച് ഉണ്ണിമുകുന്ദൻ്റെ കൂടെ എപ്പോഴും മീഡിയയിൽ കാണുന്നത് കൊണ്ട് ആളുകൾ തെറ്റിദ്ധരിക്കാം മാനേജരാണെന്ന്. അത് മുതലെടുത്താണ് താങ്കളിത് പറഞ്ഞതെന്നാണ് ഇപ്പോൾ unnimukundan തന്നെ പറഞ്ഞു വെക്കുന്നത്. അതായത് തനിക്ക് 5 വർഷം വരെ ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഉണ്ണിമുകുന്ദന് പല പ്രോജക്റ്റും നഷ്ടമായി എന്നാണ് unnimukundan പറഞ്ഞു വെക്കുന്നത്. തന്നെക്കുറിച്ച് എല്ലാ കഥകൾ പറയുന്നു എന്നാണ് unnimukundan പറയുന്നത്.
പിന്നെ വിവാഹ അഭ്യർത്ഥന, അതിൽ നിങ്ങളൊന്ന് ആലോചിച്ചു, ഉണ്ണിയുടെ സമ്മതമില്ലാതെയോ ഉണ്ണിയോട് ഇതില്ല പെർമിഷൻ ഇല്ലാതെ ഞാൻ ആരോടെങ്കിലും വിവാഹ നടത്തിയിട്ടില്ല. ഞാൻ നടത്തേണ്ട കാര്യവുമില്ല. ഇനി പുള്ളി പറഞ്ഞിട്ട് ഞാൻ ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ വിവാഹം കഴിക്കേണ്ടത് അദ്ദേഹമാണ്. അദ്ദേഹത്തിന് താല്പര്യമില്ലെങ്കിൽ കല്യാണം കഴിക്കില്ല. അല്ലാതെ ഞാൻ അതുകൊണ്ട് എനിക്ക് എന്ത് നേടാനാണ്?
പക്ഷെ അദ്ദേഹത്തിന്റെ സമ്മതത്തോടെ അത്തരം ഒരു വിളി നടന്നിട്ടുണ്ടോ എന്നുള്ളത്?
അത് നമ്മുടെ ഫ്രണ്ട്ലി ടോക്കിലൊക്കെ പല ചർച്ചകൾ വരില്ലേ, നമ്മൾ സംസാരിക്കില്ലേ. പിന്നെ ഞാൻ ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടെന്ന് പുള്ളിക്ക് അത്ര ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പുള്ളി പറഞ്ഞിട്ട് തന്നെ ചോദിച്ചിട്ടുള്ളൂ. അങ്ങനെ ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ അറിവോടെയാണ് ഞാൻ ചോദിച്ചിട്ടുള്ളതെന്ന് വിചാരിക്കുക. പിന്നെ അതുകൊണ്ട് എനിക്കെന്ത് നേട്ടമെന്ന് കൂടെ നിങ്ങൾ ചിന്തിക്കുക. കല്യാണമാണ്, വിവാഹമാണ്, അദ്ദേഹത്തിന് ആവശ്യമുണ്ടെങ്കിൽ കഴിക്കാം.
ഇവിടെ ഇദ്ദേഹം പറയുന്നുണ്ട് ഫ്രണ്ട്ലി ടോക്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിച്ചിരുന്നു എന്ന്. ഈ ഫ്രണ്ട്ലി ടോക്കിലൊക്കെ പറയുന്ന കാര്യങ്ങൾ ഒരാളെ ഒഫീഷ്യലായിട്ട് പറയാൻ കൊള്ളാമോ? അത് പറയുന്നത് ശരിയാണോ എന്നുകൂടി അന്വേഷിക്കേണ്ടതുണ്ട്. ഇദ്ദേഹം തന്നെയാണ് പറയുന്നത് ഇദ്ദേഹം മാനേജറാണെന്ന്. അങ്ങനെ മാനേജർ പൊസിഷനിൽ ഇരിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പോയി മറ്റു നടിമാരോട് ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ ചർച്ച ചെയ്യുന്നത് ശരിയാണോ? അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഇദ്ദേഹം മാനേജറല്ല, ഫ്രണ്ട്ലി ആയിട്ടെന്നാണ് ഇദ്ദേഹം തന്നെ പറഞ്ഞു വെക്കുന്നത്. ഇതിൽ സംശയം തോന്നുന്ന കാര്യം എന്ന് വെച്ചാൽ ഇദ്ദേഹം മാനേജറാണോ ഫ്രണ്ടാണോ എന്ന് ഇദ്ദേഹത്തിന് തന്നെ ഉറപ്പില്ല. പക്ഷേ unnimukundan ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് ഇദ്ദേഹം ഫ്രണ്ടുമല്ല മാനേജറുമല്ല എന്നാണ്.
എന്നെ ഫിസിക്കലി അറ്റാക്ക് ചെയ്തു, എന്നെ അബ്യൂസ് ചെയ്തു, എന്നെ ഇല്ലായ്മ ചെയ്യാനും ഉള്ള രീതിയിലുള്ള ഒരു ആക്രോശിക്കുകയും അതിൻ്റെ ഒരു ശരീരഭാഷയും എന്നെ ആക്രമിക്കുകയും വെർബലി ആൻഡ് ഫിസിക്കലി, അതെനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ കേസ് കൊടുത്തത്.
എന്തായാലും ഇതിലെന്തൊക്കെയോ മറ്റു കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതിനി ഇവർ തന്നെ തുറന്നു പറയേണ്ടത് തന്നെയാണ്. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.